നമ്മുടെ സ്റ്റീരിയോയിലേക്ക് പറയുമ്പോഴത്തേക്ക് ഇത് സ്മാർട്ട് പ്ലേ പ്രോ എന്ന് പറഞ്ഞൊരു സ്റ്റീരിയോ ആണ്. അത് ആർക്കമീസിന്റെ ട്യൂണിങ്ങോട് കൂടിയിട്ടാണ് നമ്മുടെ വാഹനത്തിൽ വന്നിരിക്കുന്നത്.
ഈ മൈലേജിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ എടുത്തു നോക്കിയാൽ നമുക്ക് ഹൈബ്രിഡിലേക്ക് വന്നപ്പോൾ എത്രയാണ് അതിന്റെ മൈലേജ് പറയുന്നത്?
അതെ അതെ നമുക്ക് ഹൈബ്രിഡ് രണ്ടെണ്ണം വരുന്നതുകൊണ്ട് നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് വരുമ്പോൾ അതിന് നമുക്ക് കമ്പനി അറൈ സർട്ടിഫൈഡ് ഏകദേശം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന മാരുതി സുസുക്കിയുടെ grand vitara എന്ന് പറഞ്ഞ വാഹനത്തിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈജോ നെക്സയിലാണ്. അപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് അമൽ ബ്രോയാണ്. അമൽ ബ്രോയാണ് നമുക്ക് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. Bro, welcome to our channel. നമുക്കറിയാം ഏറ്റവും കൂടുതൽ മൈലേജ് അല്ലേ, മൈലേജ് കിങ് എന്നൊക്കെ പറയാവുന്ന ഒരു വാഹനം അല്ലേ
അതെ അതെ നമ്മുടെ മാരുതിയുടെ പ്രീമിയം വാഹനമാണ് grand vitara. നമുക്ക് രണ്ട് തരം ഹൈബ്രിഡ് ആണ് നമുക്ക് ഉപയോഗിക്കുന്നത്. രണ്ട് തരം ഹൈബ്രിഡിൽ വരുന്നുണ്ട്. നമ്മുടെ smart hybrid and strong hybrid ഇങ്ങനെയാണ് വരുന്നത്. ഈ സ്ട്രോങ് ഹൈബ്രിഡ് നമുക്ക് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് നമ്മുടെ മാരുതി അറൈ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത്. അതുപോലെ സ്മാർട്ട് ഹൈബ്രിഡിൽ ഇരുപത് കിലോമീറ്റർ ആണ് നമുക്ക് അറൈ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത് ഈ വാഹനത്തിന്.
മൈലേജ് പറയുന്നത് അല്ലേ ബ്രോ?
യെസ്, നമുക്ക് വേരിയന്റ് വരുന്നതിന് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ ഇങ്ങനെയാണ് നമ്മുടെ വേരിയന്റ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇതിന് എത്ര വേരിയൻസിലാണ് വരുന്നത് ഇപ്പോൾ?
അതുപോലെ തന്നെ നമുക്ക് ടോപ്പിലേക്ക് കുറച്ച് കഴിയുമ്പോൾ Zeta plus and alpha plus ഇങ്ങനെ രണ്ട് വേരിയന്റ് കൂടി നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ കിടക്കുന്ന മോഡൽ ഇപ്പോൾ ഏതാ വരുന്നത്?
യെസ്, അതെ, നമുക്ക് ഇതിപ്പം ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. നമ്മുടെ ഈ വാഹനത്തിന്റെ ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നതിന്റെ L E D D R L with integrated turning indicators ആണ്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ്, ഫോഗ് ലാമ്പ്സ് ഇതെല്ലാം നമ്മുടെ എൽ ഇ ഡി ആണ് വരുന്നത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. അതുപോലെ പിയാനോ ബ്ലാക്കും ക്രോമും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഗ്രില്ലാണ് നമ്മുടെ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ കുറച്ച് ബഡ്ജ് ചെയ്തിട്ടുള്ള കുറച്ച് ഭംഗിയിലാണ് നമ്മുടെ സുസുക്കി ബാഡ്ജിങ് തന്നിരിക്കുന്നത്.
ബാഡ്ജിങ്, സുസുക്കിയുടെ ബാഡ്ജിങ് വന്നിരിക്കുന്നത് അല്ലേ?
യെസ്, അതെ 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 വളരെയധികം.
കുറച്ച് നല്ല കുറച്ച് വലിപ്പമുള്ള രീതിയിലല്ലേ, പെട്ടെന്ന് കാണാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ
അതുപോലെ ഫോഗ് ലാമ്പിന്റെ പൊസിഷനൊക്കെ നമുക്ക് കുറച്ചുകൂടി വിസിബിലിറ്റി റോഡിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഹെഡ്ലൈറ്റ് ആൻഡ് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണ് വരുന്നത്?
ടയർ നമുക്ക് പതിനേഴ് ഇഞ്ച് പ്രിസിഷൻ കട്ട് അലോയോട് കൂടിയ ടയറാണ് നമുക്ക് വാഹനത്തിന് വരുന്നത്. പിന്നെ അതുപോലെ മിററിലേക്ക് നമുക്ക് വരുവാണെങ്കിൽ നമ്മുടെ ഒരു ബോഡി കളർ മിററാണ് വരുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്ററും അതിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ? നമുക്ക് ബേസ് മോഡൽ ഒട്ട് വരുന്നുണ്ടോ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ
യെസ്, ഇല്ല, ത്രീ സിക്സ്റ്റി ക്യാമറ നമുക്ക് ഈ ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് മുതലാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ബോഡി കളർ ഓവർവ്യൂ ആണ്, അത് ഫോൾഡബിളും ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ എൻട്രി ലെവലിൽ മുതൽ നമുക്കത് വരുന്നത്.
വരുന്നത് അല്ലേ?
യെസ്, പിന്നെ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ റൂഫ് റെയിൽ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അവൈലബിൾ ആണ്. പിന്നെ പനോറമിക് സൺറൂഫ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽ എല്ലാം ബോഡി കളേർഡാണ്. അതുപോലെ നമ്മുടെ വീൽ ആർച്ചുകൾക്ക് നല്ല മനോഹരമായ രീതിയിൽ ക്ലാഡിങ്സ് നൽകിയിട്ടുണ്ട്. അത് ഫ്രണ്ട് വീൽ ആർച്ച് മുതൽ റിയർ വീൽ ആർച്ച് വരെ നമുക്ക് ഒരേ രീതിയിൽ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് അത് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഫ്രണ്ടിൽ നോട്ട് വന്നിരിക്കുന്നത്. അത് ഈ വൈറ്റോട് കൂടി കളർ ആയതുകൊണ്ട് തന്നെ നല്ല
അതെ അതെ, ഈ വൈറ്റ് ബ്ലാക്കിലും നമുക്കൊരു വളരെ നല്ല ഭംഗിയിലാണ്. അതുപോലെ നമ്മുടെ റൂഫ് റെയിൽസും നല്ല ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ഈ വൈറ്റ് വണ്ടിക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, അതുപോലെ ആ ഒരു ക്രോമിന്റെ ഫിനിഷ് ഇവിടെ കയറി വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിൻഡോസിന് നമുക്ക് ക്രോം ഫിനിഷ് കൊടുത്ത പോലെ നമ്മുടെ ക്വാർട്ടർ പോർഷനിലും ചെറിയൊരു സിൽവർ പോർഷൻ കൊടുത്തിട്ടുണ്ട്. സോ അത് വളരെ ഭംഗിയായ രീതിയിലാണ്. അതുപോലെ സ്കിഡ് പ്ലേറ്റിലേക്കും നല്ല സിൽവർ കളറിലുള്ള സ്കിഡ് പ്ലേറ്റ് ആണ് നമ്മുടെ വാഹനത്തിന്റെ റിയറിലേക്ക് വരുമ്പോൾ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഹൈബ്രിഡിന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമുക്ക് ഹൈബ്രിഡ് നമുക്ക് രണ്ട് തരമുണ്ട്. സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് ഹൈബ്രിഡ്, സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോൾ സ്ട്രോങ് ഹൈബ്രിഡ് എന്നുള്ള ബാഡ്ജിങ് വരും.
ബാഡ്ജിങ് വന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്രോം ഫിനിഷിലുള്ള grand vitara എന്നുള്ള ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. പിന്നെ സുസുക്കിയുടെ അത് നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊരു ആൽഫ വേരിയന്റ് ആണ്. സീറ്റ വേരിയന്റ് പോലെ നമുക്ക് റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫോഗേഴ്സ് വരുന്നുണ്ട്.
നമുക്ക് ഡൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങനെ എൽ ഇ ഡി ആണ് വരുന്നത്?
തീർച്ചയായിട്ടും ഇത് കണക്റ്റിംഗ് ടെയിൽ ലൈറ്റ് എന്നാണ് പറയുന്നത്. അത് അതുപോലെ തന്നെ നമുക്ക് എൽ ഇ ഡി ആണ് വരുന്നത്. യെസ്. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് കുറച്ച് താഴ്ന്ന പൊസിഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റിവേഴ്സ് ലൈറ്റും കുറച്ച് താന്നിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി നമുക്ക് റിവേഴ്സ് ചെയ്യുമ്പോൾ ലൈറ്റ് കുറച്ച് വിസിബിലിറ്റി കിട്ടും.
വിസിബിൾ
യെസ്, അതെ.
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് റിയറിൽ ആദ്യം പറഞ്ഞ പോലെ ഷാർപ്പിൻ ആൻറ്റിന വരുന്നുണ്ട്. യെസ്. പിന്നെ
അതുപോലെ നമുക്ക് ബാക്കിലേക്ക് ഒന്ന് ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ് തന്നെയാണ് ബാക്കിലേക്ക് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ വളരെ വലിപ്പം തോന്നുന്ന രീതിയിലാണ് നമ്മുടെ ടെയിൽ ലൈറ്റ് വരുന്നത്. യെസ്, അതെ അതെ നമുക്ക് മുമ്പ് പറഞ്ഞിരുന്നല്ലോ ത്രീ സിക്സ്റ്റി ക്യാമറയാണ് നമുക്ക് ഈ വാഹനത്തിന് വരുന്നത്.
ക്യാമറ വരുന്ന ഇവിടെയായിട്ടാണ് വരുന്നത് അല്ലേ?
അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടച്ചിൽ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ് ടെയിൽ ഗേറ്റ്.
ഓക്കെ. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെ. അപ്പൊ എത്ര ബൂട്ട് സ്പേസ് വരുന്നത് ഇപ്പോൾ?
അതെ അതെ വളരെ ടെയിൽ ഗേറ്റ് നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നുണ്ട്. എനിക്കൊരു സിക്സ് ഫീറ്റ് അടുത്ത് ഹൈറ്റ് ഉള്ള ഒരാൾക്ക് പോലും അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിതിൽ നിൽക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററാണ് നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്.
ബൂട്ട് സ്പേസ് വരുന്നത്.
യെസ്, അതുപോലെ തന്നെ അതെ അതെ അത് നമുക്ക് പതിനേഴ് ഇഞ്ച് സ്പെയർ വീൽ നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെയൊക്കെ സ്പെയർ വീൽ വരുന്ന ഇവിടെ തന്നെയാണോ വരുന്നത്?
യെസ്, അതെ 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 യെസ്.
അതുപോലെയാണ് സെയിം തന്നെ സ്പെയർ വീലും സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
അതുപോലെ നമ്മുടെ സീറ്റുകൾ നമുക്ക് സ്റ്റോറേജ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്ലിറ്റബിൾ ആണ്. സിക്സ്റ്റി ഫോർട്ടി രീതിയിൽ സ്പ്ലിറ്റബിൾ ആയിട്ടാണ് ഓൾ വേരിയൻസിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഈ സ്റ്റോറേജിൽ നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പോക്കറ്റ്സ് വന്നിട്ടുണ്ട്, സൈഡ് പോക്കറ്റ്സ് ഉണ്ട്.
രണ്ട് സൈഡിലും വരുന്നുണ്ടല്ലേ?
യെസ്, അതുപോലെ നമുക്ക് അതിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു പോർട്ടും വന്നിട്ടുണ്ട്, ചാർജിംഗ് പോർട്ട്, അതിന് അതുപോലെ ലൈറ്റ്സും വന്നിട്ടുണ്ട്. നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഫ്യൂവൽ ടാങ്ക് വരുന്നത്. Fuel tank forty five litre ആണ് വരുന്നത് കപ്പാസിറ്റി വരുന്നത്. അത് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്.
ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത് അല്ലേ?
യെസ്, അതെ അതെ
ടയർ സൈസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി നമുക്കപ്പോൾ അറിയേണ്ടത് നമുക്ക് ഇന്റീരിയറിലെ വിശേഷങ്ങളാണ്.
അതെ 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 ഇന്റീരിയറിലേക്ക് നമുക്ക് പോവാം. യെസ്, കോൺ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഡോർസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലെതർ ഫിനിഷ് ഉള്ള നമുക്ക് ഡോർ പാർട്സ് ആണ് വരുന്നത്. ഇതെല്ലാം ലെതർ ഫിനിഷ് ആണ്. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കിൽ നമുക്ക് അതിന്റെ പവർ വിൻഡോയുടെ സ്വിച്ചുകളും കാര്യങ്ങളും വരുന്നത്, മിറർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും നമുക്ക് എല്ലാം പിയാനോ ബ്ലാക്കിൽ തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള കപ്പ് ഹോൾഡേഴ്സും അതിൽ ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. നമ്മുടെ ഡാഷ്ബോർഡെല്ലാം ലെതർ ഫിനിഷിലുള്ളതാണ് വരുന്നത്. അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമുക്ക് അവൈലബിൾ ആണ്. ക്രൂസ് കൺട്രോൾ അതുപോലെ തന്നെ എല്ലാ വേരിയന്റിലും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലെതർ റാപ്പിഡ് ആണ് സ്റ്റിയറിംഗ് വീൽ വരുന്നത്. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കിൽ ഫിനിഷിലുള്ളതാണ് നമ്മുടെ അതിന്റെ എ സി വെൻസും കാര്യങ്ങളെല്ലാം തന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ അനലോഗ് മീറ്റർ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പ്ലസ് അതുപോലെ തന്നെ ടി എഫ് ടി ഡിസ്പ്ലേയും കൂടി കൂടിയതാണ് വന്നിട്ടുള്ളത്. ഓൾ വേരിയന്റിലും നമുക്ക് ഓട്ടോ എ സി അവൈലബിൾ ആണ്.
ബേസ് മോഡലോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ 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 ഓട്ടോ എ സി വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹാംറസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. അതിന് നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. Yes, okay. പിന്നെ വരുമ്പോൾ നമുക്ക് ഇന്റീരിയർ ലൈറ്റ്സും കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്കൊരു സൺ സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. ആൻഡ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ല മനോഹരമായ രീതിയിൽ വരുന്നുണ്ട്. സൺറൂഫ് നമുക്ക് പനോരമിക് സൺറൂഫ് ആണ് വരുന്നത്.
ഓക്കെ, നമുക്ക് ബേസ് മോഡൽ കൊണ്ട് സൺറൂഫ് വരുന്നുണ്ട് അതിന്
ഇല്ല ഇല്ല നമുക്ക് ബേസ് മോഡൽ വരുന്നില്ല. നമുക്ക് അതിന്റെ ടോപ്പ് വേരിയന്റിലാണ് സൺറൂഫ് വരുന്നത്.
വരുന്നത്.
യെസ്, അതെ അതെ ഓക്കെ. അത് പനോരമിക് സൺറൂഫ് തന്നെയാണ് നമുക്ക് വാഹനത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ സീരിയൽ പറയുമ്പോഴത്തേക്ക് ഇത് സ്മാർട്ട് പ്ലേ പ്രോ എന്ന് പറഞ്ഞൊരു സീരിയലാണ്. അത് ആർക്കമീസിന്റെ ട്യൂണിങ്ങോട് കൂടിയിട്ടാണ് നമ്മുടെ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ ഈ സിൽവർ കോട്ടിങ്ങോട് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടാണ് വണ്ടിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ വരുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറയാന്ന് പറഞ്ഞല്ലോ. ജസ്റ്റ് നമുക്ക് ആ സൈഡിൽ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും.
ആ, എവിടെയാണ് സ്വിച്ച് വരുന്നത് അല്ലേ?
അതെ അതെ യെസ്,
ഓക്കെ,
ഒന്ന് ഓപ്പൺ ചെയ്യും. യെസ്, സോ നമുക്ക് ഈ സൈഡിലാന്നുള്ള രീതിയിൽ നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റും. സോ ഓൾ റൗണ്ട് നമുക്കത് യൂസ് ചെയ്യും. ഇന്റീരിയറിൽ നിന്ന് തന്നെ നമുക്ക് ഓൾ റൗണ്ട് നമുക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്മാർട്ട് ഫോണിൽ നമുക്ക് സ്മാർട്ട് ചാർജർ വരുന്നുണ്ട്. ആൻഡ് അതുപോലെ പിന്നെ നമുക്ക് ഗ്ലൗ ബോക്സ്, സാമാന്യ വലിപ്പമുള്ള ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ സീറ്റ് നല്ല കംഫർട്ടാണ് സീറ്റാണ്, നല്ല അത്യാവശ്യം സാമാന്യം നല്ല തൈ സപ്പോർട്ടോടുകൂടി സീറ്റാണ് വരുന്നത്. നമുക്ക് ടോപ്പ് വേരിയന്റിൽ നമുക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വെന്റിലേഷനോട് കൂടി വെന്റിലേറ്റർ സീറ്റാണ് വരുന്നത്.
ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ വരുത്തുന്നത്.
അതെ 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 പ്ലസ് ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റിലാണ് നമുക്കിത് വരുന്നത്. അത് നമുക്ക് വെന്റിലേറ്റർ സീറ്റ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് തൈസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൂളിംഗ് ആവും, ബാക്കിന് നല്ല രീതിയിൽ കൂളിംഗ് കിട്ടുന്ന രീതിയിലായിരിക്കും അത് അറേഞ്ച് ചെയ്തത്. നമ്മൾ റിയർ സീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് അതിന് വരുമ്പോൾ സാമാന്യം നല്ല രീതിയിൽ നമുക്ക് ലെഗ് റൂം വരുന്നുണ്ട്. പിന്നെ നമുക്ക് എ സി വെന്റ്സ് വരുന്നുണ്ട്, റിയറിൽ ചാർജിങ് പോർട്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് പറയാനായിട്ട് സീറ്റിൽ വരുമ്പോൾ നമുക്ക് ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാ വേരിയന്റിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതെ അതെ ഹെഡ് റെസ്റ്റും വരുന്നുണ്ട് നമുക്ക്.
ബേസ് മോഡലിലോട്ട് വരുന്നുണ്ടല്ലേ? അതുപോലെ നല്ല കംഫർട്ട്, നമ്മൾ ആദ്യം പറഞ്ഞ നല്ല കംഫർട്ട് വരുന്ന സീറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, കംഫർട്ടുണ്ട് തീർച്ചയായിട്ടും. നമുക്ക് ബെഞ്ച് സീറ്റാണെന്ന് പറയുന്നത്, പക്ഷെ നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യാം. മൂന്ന് പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.
യാത്ര ചെയ്യാനായിട്ട് സാധിക്കും.
നല്ല ഹെഡ് റൂം വരുന്നുണ്ട്, ചേട്ടനിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. യെസ്,
ഓക്കെ ഓക്കെ നമ്മളിവിടെ അപ്പോൾ നമ്മൾ അത്യാവശ്യം വാഹനത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിനായിട്ട് നമുക്ക് അറിയേണ്ടതിന്റെ പ്രൈസിലേക്കാണ്.
അതെ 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 നമുക്ക് പ്രൈസ് വരുമ്പോൾ നമുക്ക് ഏകദേശം പതിമൂന്നര ലക്ഷം രൂപ തന്നെ നമുക്ക് ഈ വാഹനം നമുക്ക് അവൈലബിൾ ആണ് on road price.
On road price ആണ് പറയുന്നത് അല്ലേ?
അതെ അതെ യെസ്,
ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിന് നമുക്ക് ജനുവരി ജനുവരി ഫെബ്രുവരി മാസത്തിൽ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വിലയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ?
അതെ നമുക്ക് ചെറിയൊരു രീതിയിൽ ഹൈക്ക് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൺസ്യൂമർ ഓഫർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ് തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഏകദേശം വരുന്നത്?
ഡൗൺ പേയ്മെന്റ് നമുക്കത് ലോണിന്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് എന്തായാലും ആവും. പിന്നെ കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ. നമുക്ക് വാഹനം ഇപ്പം നല്ലൊരു സ്റ്റോക്ക് ഉണ്ടോ?
യെസ്, ഓക്കെ.
രണ്ടായിരത്തി ട്വന്റി ഫൈവ്
അതെ തീർച്ചയായിട്ടും നമുക്ക് സ്റ്റോക്ക് എല്ലാം റെഡിയാണ്, അവൈലബിൾ ആണ്.
മൈലേജിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ എടുത്തു നോക്കിയാൽ നമുക്ക് ഹൈബ്രിഡിലേക്ക് വന്നപ്പോൾ എത്രയാണ് അതിന്റെ മൈലേജ് പറയുന്നത്?
അതെ അതെ നമുക്ക് ഹൈബ്രിഡ് രണ്ടെണ്ണം വരുന്നതുകൊണ്ട് നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് വരുമ്പോൾ അതിന് നമുക്ക് കമ്പനി അറൈ സർട്ടിഫൈഡ് ഏകദേശം നമുക്ക് ട്വന്റി കിലോമീറ്റർ ആണ് പെർ ലിറ്ററിന് പറയുന്നത്. അതുപോലെ നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോൾ അതിന് ഇരുപത്തി ആറാണ് ഏകദേശം company R I certified mileage വരുന്നത്. യെസ്, അതെ
മൈലേജ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഗ്രാൻഡ് വിത്താരയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിലോ അത് അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും ബ്രോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മൈജോ മോട്ടോഴ്സ് നമ്മൾ തൊടുപുഴ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷോറൂമിൽ അല്ലേ?
അതെ അതെ പണി കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ത്രീ ടു ഫോർ മന്തിനുള്ളിൽ നമ്മൾ അങ്ങോട്ടേക്ക് മാറുന്നതായിരിക്കും.
മാറുന്നതായിരിക്കും. നമുക്ക് ലൊക്കേഷൻ വരുന്നത്
അതെ അതെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നിലവിൽ ഡിസ്പ്ലേ ആയിട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെങ്ങല്ലൂർ ഷാപ്പുംപടി ആണ്. അവിടുന്ന് മങ്ങാട്ടുകവല ബൈപ്പാസിലായിട്ടാണ് നമ്മൾ ഒരു ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളിപ്പോൾ സെയിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഉടനെ തന്നെ ഒരു മൂന്ന് മാസത്തിനകം നമ്മൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്രോഗ്രസിംഗ് ആണ്. അവിടേക്ക് തുടങ്ങും. അതുപോലെ വെങ്ങല്ലൂർ സിഗ്നൽ കഴിഞ്ഞ് സുലഭ സുലഭ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിനടുത്തായിട്ടാണ്. യെസ്, അതെ അതെ അതെ
ഷോറൂം വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ grand vitara യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതെന്തായാലും വീഡിയോ കാണുന്നവർക്കും വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും എന്തായാലും അത് ഉപകാരമായിട്ട് പറയും. അപ്പോൾ പറഞ്ഞാൽ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bro, thank you thank you so much.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.